ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ചതിന് പ്രതികാരമായി ഇറാൻ എന്തും ചെയ്യും എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ഇസ്രായേലിനെ സഹായിക്കാൻ യുദ്ധക്കപ്പലുകൾ അയച്ച അമേരിക്ക. തിരിച്ചടി ഉടനുണ്ടാകുമെന്നും ഇത് യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്നുമാണ് US intelligence ഏജൻസികൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് US ഇസ്രായേലിന് സൈനിക സഹായം നൽകിയത്. മേഖലയിലെ ഇസ്രായേലി അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനാണ് US സൈനിക സഹായങ്ങൾ അയച്ചത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് 2 യുദ്ധക്കപ്പലുകളാണ് US നാവികസേന അയച്ചതെന്ന് നേവി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിൽ ചെങ്കടലിലുള്ള SS കാർണിയൻ അമേരിക്ക അയച്ച ഒരു യുദ്ധക്കപ്പൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണവും കപ്പൽ വേധ മിസൈലുകളും പ്രതിരോധിക്കുന്ന വ്യോമ ദൗത്യമാണ് ചെങ്കടലിൽ USS കാർണിക്ക് ഉള്ളത്. ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് US president Joe Biden തന്നെ ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അതേസമയം ഒരു കാരണവശാലും ആക്രമിക്കരുത് എന്ന് ഇറാനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിനിടയിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം വേൾഡ് സ്ട്രീറ്റ് ജേണലിനോട് പ്രതികരിച്ചത്. ഇസ്രായേലിൽ എവിടെയും ഏത് സമയവും ആക്രമണം നടക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണ പദ്ധതി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ മുന്നിലുണ്ട് എന്നും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് പറഞ്ഞതായാണ് വിവരം. ഗസയിൽ 6 മാസം പിന്നിട്ട യുദ്ധം ഇസ്രയേലും സായുധ സംഘടനയായ ഹമാസും തമ്മിലുള്ളതാണെങ്കിൽ ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിലൂടെ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതാകും. ആക്രമണ ഭീതി ഉടലെടുത്തതോടെ ഇസ്രയേൽ ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ജനം. ഊർജ്ജ വിതരണം തടസ്സപ്പെടുമെന്നതിനാൽ ജനറേറ്ററുകളും വൻതോതിൽ വിറ്റ് വരികയാണ്. എന്തായാലും നിലവിൽ എല്ലാ സഹായങ്ങളും അമേരിക്ക നൽകിയിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഇറാനെതിരെ പടപൊരുതാനായി നമ്മുടെ ഇസ്രായേലിലേക്ക് വരുന്നുണ്ടെന്ന് തന്നെ റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്.